ഓം ശ്രീനാരായണ പരമഗുരവേ നമ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 41.
സുഖവുമൊരിക്കലുമില്ല ദുഃഖമല്ല, ഇഹ പരലോകവുമില്ല തെല്ലുപോലും. സകലമതിങ്ങനെ ശാസ്ത്രസമ്മതം ഞാൻ പകലിരവൊന്നുമറിഞ്ഞതില്ല പോറ്റി.
ശാസ്ത്രരഹസ്യമൊന്നും എനിക്കറിയില്ല. ഇഹ പരലോകം, ഈ ലോകവും പരലോകവും, ശാസ്ത്രസമ്മതം, ശാസ്ത്രത്തിൽ അംഗീകരിക്കപ്പെട്ടത്, പകലിരവ്, പകലും രാവും. ഒരിക്കലും ദുഃഖമല്ലാതെ സുഖം കിട്ടുന്നില്ല. ഇഹലോകവും പരലോകവും ഒന്നും ഇല്ലാത്തതാണ്. ഇതൊക്കെ ശാസ്ത്രത്തിൽ പറഞ്ഞു കേൾക്കുന്നതാണ്. എന്നാൽ പോറ്റി, ഞാൻ പകലോ രാത്രിയോ ഒന്നും അറിഞ്ഞവനല്ല. ഈ ജീവിതത്തിൽ യഥാർത്ഥത്തിൽ ദുഃഖമല്ലാതെ സുഖം അനുഭവിക്കാനേ കിട്ടുന്നില്ല. ഈ ലോകവും പരലോകവും ഒന്നും തെല്ലുപോലും ഇക്കാര്യങ്ങളെല്ലാം തെല്ലുപോലും ഇല്ല. ഇക്കാര്യങ്ങളെല്ലാം ശാസ്ത്രം പൂർണ്ണമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. രക്ഷിതാവായ ഭഗവാനെ അജ്ഞനായ ഞാൻ സത്യമെന്തെന്നോ അസത്യമെന്തെന്നോ ഇതുവരെ അറിഞ്ഞതുമില്ല. ഇവിടെ പകൽ സത്യത്തിൻ്റെയും രാവ് അജ്ഞതയുടെയും പ്രതീകമാണ്. സത്യാസത്യങ്ങൾ ശാസ്ത്രം തീരുമാനിച്ചിട്ടുണ്ടെങ്കിലും വ്യക്തമായി തനിക്കനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഭഗവാൻ മാത്രമാണ് ശരണം എന്ന് താത്പര്യം. സത്യം എന്തിനറിയണം? ഈ ലോകത്തോ പരലോകത്തോ സുഖിച്ചു കഴിഞ്ഞാൽ പോരെ? ഈ ലോകവും പരലോകവും അല്പം പോലും ഇല്ലാത്തതാണെന്ന് ശാസ്ത്രം ഘോഷിക്കുന്നു. ശാസ്ത്രമെന്തു പറഞ്ഞാലും നിങ്ങൾക്കനുഭവപ്പെടുന്നില്ലേ? അനുഭവമാകട്ടെ കേവലം ദുഃഖം മാത്രം. ഇങ്ങനെ ഏതുവിധം നോക്കിയാലും ഭഗവാനെ ശരണം പ്രാപിക്കുകയല്ലാതെ വേറെ ഗതിയില്ല. ഇങ്ങനെ സർവഥാ ശരണം പ്രാപിക്കുന്ന ഇവൻ്റെ മുൻപിൽ ഇനി എന്നാണ് പ്രത്യക്ഷമായി വന്നനുഗ്രഹിക്കുക? ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത്സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.